ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളൊരു കാറ് റോഡിൽ ഓടിക്കുന്ന ടൈമിൽ ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും നന്നായിട്ട് തന്നെ നമുക്കൊരു വാഹനം റോഡിൽ ഓടിക്കാനായിട്ട് കഴിയണം. എന്നാൽ വാഹനം പഠിച്ചു തുടങ്ങുന്നവരെ സംബന്ധിച്ച് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഒരുപാട് കാര്യങ്ങളിൽ കൺഫ്യൂഷൻ സംഭവിക്കാറുണ്ട്. ഈ കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് അബദ്ധങ്ങൾ ഡ്രൈവിങ്ങിൽ സംഭവിക്കാം. സ്മൂത്തായിട്ട് നമുക്ക് വണ്ടി റോഡിൽ ഓടിക്കാൻ കഴിയില്ല. ഇതിൽ പ്രധാനമായിട്ട് വരുന്ന ഒരു കൺഫ്യൂഷനാണ് ഡ്രൈവിങ്ങിൽ എപ്പോഴൊക്കെയാണ് ഗിയർ മാറ്റേണ്ടത് റോഡിൽ, അതുപോലെ തന്നെ എപ്പോഴൊക്കെ ഡ്രൈവിങ്ങിൽ ക്ലച്ച് ചവിട്ടണം, എപ്പോഴൊക്കെയാണ് ഡ്രൈവിങ്ങിൽ കറക്റ്റായിട്ട് ബ്രേക്കും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യേണ്ടത്, സ്റ്റിയറിങ്ങിൻ്റെ ബാലൻസ് എങ്ങനെ കറക്റ്റായിട്ട് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ചെയ്യണം. ഇതെല്ലാം കൂടെ ഒരേ രീതിയിൽ നമ്മൾ ബാലൻസ് ചെയ്ത് വണ്ടി കറക്റ്റായിട്ട് ഓടിക്കുന്ന സമയത്താണ് ഒരു പരിധി വരെ നമുക്കൊരു വാഹനം ഏറ്റവും നന്നായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡ്രൈവിങ്ങിൽ എപ്പോഴൊക്കെയാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ടൈമിങ്ങിൽ ഗിയർ മാറ്റേണ്ടത്, ക്ലച്ച് എങ്ങനെ കറക്റ്റായിട്ടുള്ള ടൈമിങ്ങിൽ ചവിട്ടാം, റിലീസ് ചെയ്യാം, ബ്രേക്ക് ആക്സിലറേഷൻ്റെ കൺട്രോളിങ്, സ്റ്റിയറിംഗ് ബാലൻസ്, ഇതെല്ലാം കറക്റ്റ് ആക്കാനായിട്ട് എന്താണ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പ്രാക്ടീസ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രയോജനം ചെയ്യും. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ഒപ്പം തന്നെ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കും. സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, എന്നാലേ ഞാൻ ചെയ്തിരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കൂ. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഒപ്പം തന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ, ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നമുക്ക് നമ്മുടെ വണ്ടി റോഡിലൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ വളരെ കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് വീഡിയോ വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, നമ്മളൊരു റോഡിൽ വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ വരാൻ സാധ്യതയുള്ളത് ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്ന സമയത്താണ്. അതായത് ഈ പെഡലുകൾ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേരുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് വല്ലാത്തൊരു ലാഗ് വരാറുണ്ട്. ഇപ്പോൾ ബ്രേക്ക് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യാനായിട്ട് ക്ലച്ച് ചവിട്ടുന്നത്, ഇതൊക്കെ ഒരുപാട് ലാഗ് വരാറുണ്ട്. ഈ ലാഗ് വരുന്നതിനനുസരിച്ച് നമ്മൾ ഗിയർ മാറ്റുമ്പോൾ ലാഗ് ഉണ്ടാകും. അപ്പോൾ ആ ലാഗ് വരുമ്പോഴാണ് ചിലപ്പം നമ്മൾ വണ്ടി റോഡിൽ ഓടിച്ചു പോകുന്നതിനിടയിൽ വണ്ടി റോഡിൽ ഓഫായി പോകുന്ന പ്രശ്നങ്ങൾ വരാറുള്ളത്. അപ്പോൾ ഈ പെഡലുകളെ നമുക്ക് കറക്റ്റായിട്ടുള്ള ടൈമിങ്ങിൽ നമുക്ക് ചവിട്ടാനും കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാനായിട്ടും കഴിയണം. ഇതിന് നമ്മൾ ഒത്തിരി സ്പീഡിലൊന്നും ഇത് ചെയ്യേണ്ടതായിട്ടില്ല. ഇതിനൊരു ചെറിയൊരു ട്രിക്കുണ്ട്. ഇതൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നം സിമ്പിളായിട്ട് നിങ്ങൾക്ക് പരിഹരിക്കാനായിട്ട് കഴിയും. ഇപ്പം ഞാൻ അതിന് വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് എടുത്ത് വെക്കുന്നു, ക്ലച്ച് ഞാൻ ചവിട്ടി, ദേ വണ്ടിയുടെ കീ ഓണാക്കി നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ വാഹനം ഇവിടെ എടുക്കുകയാണ്. ഇവിടെ ഞാൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഇപ്പോൾ ചെറിയൊരു കയറ്റത്തോട് കൂടിയ റോഡിലാണ് നിൽക്കുന്നത്. കയറ്റം തുടങ്ങുന്നില്ല, ഇവിടെയാണ് കയറ്റം നിൽക്കുന്നത് നിലവിൽ. ഇപ്പോൾ ഞാൻ ബ്രേക്ക് എടുത്തു, വണ്ടി ബൈക്കിലേക്ക് പോകുന്നില്ല, ചെറിയ നിരപ്പാണ് നിൽക്കുന്നത്. ആക്സിലറേറ്റർ പെഡലിലേക്ക് ഇതുകൊണ്ട് ഇതുപോലെ കാലെടുത്ത് ബ്രേക്കിനെ നേരെ വെച്ചു. എന്നിട്ട് ചെരിച്ച് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുന്നു. എന്നിട്ട് പതിയെ നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. വണ്ടി അനങ്ങാനായിട്ട് തുടങ്ങുന്ന സമയത്ത് ഒരു ഇത്തിരി ആക്സിലറേഷൻ കൂടെ കൊടുത്ത് ദേ ക്ലച്ചേന്ന് അയച്ച് ഞാൻ വണ്ടി ഇവിടെ എടുക്കുകയാണ്. ഇവിടെ വണ്ടി എടുത്തിട്ട് ഇവിടെ നിങ്ങൾ നോക്കുക, ഒരു കയറ്റമാണ്. ഇപ്പം ഞാനിവിടെ സെക്കൻഡ് ഗിയർ കൊടുക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ദേ ക്ലച്ച് പിടിച്ചു, ഞാൻ സെക്കൻഡ് ഗിയർ ഇട്ടു, ക്ലച്ചേന്ന് കാലയച്ചു. അപ്പം നിങ്ങൾക്ക് വീഡിയോ കാണുന്ന സമയത്ത് ഇതുകൊണ്ടോ വളരെ സുഖകരമായിട്ട് ഇത് ചെയ്തു, ഇത് ഇത്രയും സിമ്പിളല്ലേ. പക്ഷേ ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എനിക്കത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഇപ്പം അടുത്തൊരു തേർഡ് കൊടുക്കുകയാണ്, ഇതേ ഞാൻ തേർഡ് ഗിയർ കൊടുത്തു. അപ്പോൾ ഇതുകൊണ്ട് ഇത്രയും സിമ്പിളായിട്ട് അത് ചെയ്തു. പക്ഷേങ്കിൽ സ്വന്തമായിട്ട് നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത് ഇത്ര ഈസി ആയിട്ട് വരുന്നില്ല. അപ്പോൾ ഇതിന് പിന്നിൽ മറഞ്ഞിരിക്കുന്ന ചെറിയൊരു ട്രിക്ക് എന്ന് പറയുന്നത് നിങ്ങൾ ഇത്രയേ ഉള്ളൂ. ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഞാനിവിടെ വീണ്ടും വണ്ടി നിർത്തിയിട്ട് അതെടുത്ത് കാണിക്കാം, അപ്പം നിങ്ങൾക്ക് പിടികിട്ടും. അതായത് ഞാനിവിടെ വണ്ടി എടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നത് എൻ്റെ വണ്ടി റോഡിൻ്റെ ഇടതാണെന്ന് ഞാൻ ഉറപ്പ് വരുത്തി, ഇടത് നിൽക്കുകയാണ്, സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്തു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തു. എന്നിട്ട് ബ്രേക്ക് എന്ന കാലെടുത്തു, ഞാൻ ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുന്നു, പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിച്ചു. എന്നിട്ട് നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ചെറിയ കയറ്റമോ ചെറിയ നിരപ്പോ ആയിട്ടുള്ള റോഡൊക്കെ ആണെങ്കിൽ നമുക്ക് ഉടൻ സെക്കൻഡ് കൊടുക്കാം. അപ്പോൾ സെക്കൻഡ് കൊടുക്കാൻ നിങ്ങൾ റെഡി ആയിട്ട് നിൽക്കുക. അപ്പോൾ അവിടെ പിന്നെ മറിഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് വേണം സെക്കൻഡ് കൊടുക്കാൻ. പ്രത്യേകിച്ച് ഒരു കയറ്റത്തോട് കൂടിയ റോഡുകളാണെങ്കിൽ ഒരു ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കണം. നിരപ്പാണെങ്കിൽ അത്രയും ആക്സിലറേഷൻ വേണ്ട. അപ്പോൾ ചെറിയൊരു ആക്സിലറേഷൻ എന്തായാലും സെക്കൻഡ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ കരുതുക. അപ്പോൾ എന്ത് ചെയ്യുന്നു, നമ്മളിവിടെ പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തു. ദേ എന്നിട്ട് ഇടത്തെ കാല് ഞാൻ ക്ലച്ചേ വെച്ചേക്കാണ്. അപ്പോൾ ഇടത്തെ കാല് റെഡിയായിട്ട് നിൽക്കുകയാണ്, നിങ്ങൾ മനസ്സിലാക്കുക. ഈ സമയത്ത് ഞാൻ വലത്തെ കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്തു. എന്നിട്ട് ഞാൻ അടുത്ത് ചെയ്യുന്ന സ്റ്റെപ്പ്, എൻ്റെ ഇടത്തെ കൈ എടുത്ത് ഗിയർ ലിവറിലും വെച്ചു. അപ്പം ഞാൻ ഗിയർ മാറ്റാൻ റെഡിയായി, സ്റ്റിയറിംഗ് ഓൾറെഡി കൺട്രോൾ ചെയ്തു, ക്ലച്ച് ചവിട്ടാനും റെഡിയായിട്ട് ഇടത്തെ കാല് റിലീസ് ചെയ്ത് വെച്ചേക്കുന്നു, ആക്സിലറേഷനും ബാലൻസ് ചെയ്തു. അപ്പോൾ ഞാൻ ഒരേ സമയത്ത് ഇത്രയും കാര്യങ്ങൾ ഞാനിപ്പോൾ ഇവിടെ ബാലൻസ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇനി എനിക്ക് ടൈമിങ്ങിൽ അടുത്ത ഗിയർ കൊടുക്കാനായിട്ട് ഒരുപാട് ലാഗ് വരില്ല. അതായത് ജസ്റ്റ് ഒരു ആക്സിലറേഷൻ കൊടുക്കുന്നു, ആക്സിലറേഷൻ എപ്പം അയക്കുന്നോ അപ്പം ക്ലച്ച് ചവിട്ടുന്നു, ക്ലച്ച് ചവിട്ടുന്ന എപ്പോഴോ അപ്പം തന്നെ നമ്മൾ സെക്കൻഡ് ഗിയർ ഇടുന്നു, ക്ലച്ചേന്ന് എടുത്തു, കാല് റിലീസ് ചെയ്യുന്നു. ഇനി ഗിയർ ലിവറിൽ നിന്ന് കൈയെടുത്ത് ഇതേ സ്റ്റിയറിംഗ് വീലെ വെച്ചു, ഇടത്തെ കാല് ഇതേ ക്ലച്ച് പെഡലേന്ന് എടുത്ത് ഫ്ലോറിൽ വെച്ചു. മനസ്സിലായോ? അപ്പോൾ അതിനു വേണ്ടി ഉള്ള റെഡിയാകൽ ഞാൻ നേരത്തെ ആയി. മനസ്സിലായോ? നിങ്ങളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞത് നിങ്ങൾ ഗിയർ ഇടാൻ നേരത്ത് പെട്ടെന്ന് വന്ന് ക്ലച്ച് ചവിട്ടിയിട്ട് അടുത്ത ഗിയർ ഇടും, പെട്ടെന്ന് വലിച്ചിടും. അപ്പോൾ എന്ത് ചെയ്യും, ഗിയർ വീഴത്തില്ല. മനസ്സിലായി? ചിലപ്പോൾ മറ്റൊരു ഗിയർ വീഴും, വണ്ടി ഓഫായി പോകും. ഇനി അടുത്ത തേർഡ് കൊടുക്കാനായിട്ട് ഞാൻ റോഡ് നോക്കിയിട്ടാണ് മനസ്സിലാക്കുന്നത് തേർഡ് കൊടുക്കാൻ പറ്റുമോ. ഇപ്പോൾ ഒരു കയറ്റമാണ്, ഇവിടെ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ കയറ്റം മാറി എപ്പം നിരപ്പ് വരുന്നു അപ്പോൾ എനിക്ക് തേർഡ് കൊടുക്കാം. അപ്പോൾ ഞാൻ ആ നിരപ്പായിട്ടുള്ള റോഡിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ചെറിയൊരു വളവാണ്, ആ വളവൊക്കെ ഇങ്ങനെ ടേൺ എടുത്ത് ഇവിടെ വന്നു, ഒരു നിരപ്പായിട്ടുള്ള റോഡ് ഞാൻ കണ്ടു. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഞാൻ പതിയെ ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലേക്ക് വെച്ചു, ക്ലച്ച് താഴ്ത്തുവല്ല. എന്നിട്ട് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്നു, വലത്തെ കൈ കൊണ്ട് സ്റ്റിയറിംഗ് വീൽ ഇവിടെ ബാലൻസ് ചെയ്തു, ഇടത്തെ കൈ എടുത്ത് അടുത്ത ഗിയർ കൊടുക്കാനായിട്ട് റെഡിയായി. ഇതേ റെഡിയായിട്ട് വണ്ടിക്ക് മൂവ് ആക്കി, ആക്സിലറേഷൻ കുറച്ചു, ക്ലച്ച് പിടിച്ചു, തേർഡ് ഗിയറിലേക്ക് സാവധാനം ഇട്ടു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. എന്നിട്ട് വീണ്ടും എൻ്റെ കാലെടുത്ത് ഫ്ലോറിൽ വെച്ചു, ഇടത്തെ കാലെടുത്ത് ക്ലച്ചിൽ നിന്ന് എടുത്ത് ഫ്ലോറിൽ വെച്ചു. അതിനുശേഷം വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്തു. ഇനി ഫോർത്ത് കൊടുക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. അത്യാവശ്യം റോഡ് സ്ട്രെയിറ്റ് ആകുന്ന സമയത്താണ് നമ്മൾ ഫോർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ റോഡ് സ്ട്രെയിറ്റ് ആയി. അപ്പോൾ ഇടത്തെ കൈ കൊണ്ട് ഞാൻ ഇവിടെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തു, സോറി വലത്തെ കൈ കൊണ്ട് സ്റ്റിയറിംഗ് ഇവിടെ ബാലൻസ് ചെയ്തു. ഇടത്തെ കൈ എടുത്ത് ക്ലച്ച് ഗിയർ ലിവറെ വെച്ചു. എന്നിട്ട് ഇടത്തെ കാലെടുത്ത് ക്ലച്ചേൽ വെച്ചു, റെഡിയായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുന്നു. ആക്സിലറേഷൻ അത്യാവശ്യം കൊടുത്ത് അതിനുശേഷം ക്ലച്ച് പിടിച്ചു, ഫോർത്തിലേക്ക് ഇട്ടു, ക്ലച്ചിൽ നിന്ന് എടുത്തു, ഗിയർ ലിവറിൽ നിന്ന് കൈ എടുത്ത് രണ്ട് കൈയും സ്റ്റിയറിംഗിലേക്ക് വെച്ചു, ആക്സിലറേഷൻ കൺട്രോൾ ചെയ്തു. കണ്ടോ? അപ്പോൾ ഫോർത്ത് ഗിയറിലേക്ക് ടൈമിങ് വന്നത് കണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള ഒരു റെഡി ആകൽ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യണം. ഇത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്യണം. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡ്രൈവിംഗ് കറക്റ്റായിട്ട് വരും. ഇപ്പം നിങ്ങൾക്ക് ഫോർത്തിൽ പോകുന്ന സമയത്ത് ഫോർത്തിൽ പോകത്തില്ല. നമുക്ക് ഒരു ജെർക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മൾ നേരത്തെ അതിനുവേണ്ടി റെഡിയാകുന്നു. ദേ ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ഇവിടെ ബാലൻസ് ചെയ്തു, ബ്രേക്കിലേക്ക് കാല് വന്നു, ക്ലച്ച് ചവിട്ടണ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെച്ചു, ഗിയർ ലിവറെ കൈ വന്നു, ക്ലച്ച് പിടിച്ചു, ദേ തേർഡിലേക്ക് ഇടുന്നു. ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്യുന്നത് എങ്ങനെയാണ്? ദേ പെട്ടെന്ന് ഇതുണ്ടോ, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു, ഗിയർ ഡൗൺ ചെയ്ത് സെക്കൻഡ് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ടൈമിങ്ങിൽ ഈ ഒരു കാര്യം ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം വളരെ ഈസി ആയിട്ട് പരിഹരിക്കാനായിട്ട് കഴിയും. മനസ്സിലായോ? അപ്പോൾ ഇത് നിങ്ങൾ കുറച്ചൊരു പരിശീലനം എടുത്താലേ നിങ്ങൾക്കിത് കിട്ടത്തുള്ളൂ. നിങ്ങളുടെ പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ക്ലച്ച് ചവിട്ടാൻ തോന്നുന്ന സമയത്താണ് നിങ്ങൾ പെട്ടെന്ന് കയറി ക്ലച്ച് ചവിട്ടി പെട്ടെന്ന് ക്ലച്ച് എന്നെടുത്തു, ഗിയർ ഇടാൻ ഗിയർ ഇടാം, ക്ലച്ച് ഗിയർ ഇട്ടു, ഗിയറിൽ നിന്ന് കൈ എടുത്തു. അപ്പോൾ ഇത് നിങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ അത് നിങ്ങൾ മുന്നമേ ഒരു റോഡിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് നിങ്ങളത് മനസ്സിലാക്കിക്കൊണ്ട് കുറച്ച് നേരത്തെ ചെയ്ത് അതിനൊരു തീരുമാനമെടുത്ത് ചെയ്യുവാണെങ്കിൽ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് സിമ്പിളായിട്ട് പരിഹരിക്കാം. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. ഇപ്പോൾ ഫോർത്ത് വരുവാണ്, ഇവിടെ നമുക്ക് മുന്നിലായിട്ട് ഒരു ചെറിയ ഇറക്കവും ഇവിടെ ഒരു വളവും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ എന്ത് ചെയ്തു, നേരത്തെ ഇടത്തേക്കാലെടുത്ത് ക്ലച്ച് വെച്ച് റെഡിയായി. എനിക്കിവിടെ ക്ലച്ച് ചവിട്ടേണ്ടി വരും, ഗിയർ മാറ്റേണ്ടി വരും, എനിക്കറിയാം. ക്ലച്ച് ചവിട്ടി ഞാൻ തേർഡിട്ട് കൊടുത്തു. എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് ഇതുണ്ടോ ബ്രേക്കിലും തേർഡിലുമാണ് ഇറങ്ങി വരുന്നത്. പക്ഷേ ക്ലച്ചിൽ നിന്ന് ഞാൻ കാലെടുത്തിട്ടില്ല, കാരണം ഇവിടെ അത്യാവശ്യം വളവുണ്ട്, ചിലപ്പോൾ ഒരു ഗിയറും കൂടെ എനിക്ക് ഡൗൺ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകാം. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ക്ലച്ച് റെഡിയായിട്ട് ഞാൻ നിൽക്കുകയാണ്. എന്നിട്ട് ക്ലച്ച് ചവിട്ടി കൊണ്ട് ഗിയർ ലിവറെ ഇടത്തേക്കായി വന്നു, ഇതേ സെക്കൻഡ് ഗിയർ കൊടുത്തു, ക്ലച്ച് നയിച്ചു, വീണ്ടും ആക്സിലറേഷൻ കൊടുത്തു. ഇങ്ങനെ ഒരു മുൻകരുതൽ ഡ്രൈവിങ്ങിൽ നിങ്ങൾക്കുണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. ഞാൻ വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്കാണ് നിങ്ങളെ കാണിച്ചു തന്നത്. ഇതിൽ കൂടുതലൊന്നും നിങ്ങൾക്ക് ആരും പറഞ്ഞു തരത്തില്ല. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വാഹനം വളരെ സുഖകരമായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ടൊന്ന് ഓടിച്ചു നോക്കിയോ, നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം കാര്യമില്ല, സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താലേ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. സബ്സ്ക്രൈബ് ബട്ടണോട് ചേർന്ന് സൈഡിൽ ഒരു ബെല്ലൈക്കണുണ്ട്, അതിനകത്ത് നമുക്ക് ഓൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതും കൂടെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വീഡിയോ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പരും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വാട്സപ്പ് നമ്പറാണ്, നിങ്ങൾക്ക് അതിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ.